ഹലോ my guys, ഇപ്പം ഞാനുള്ളത് സ്റ്റേറ്റ് സ്പെഷ്യൽ ഒളിമ്പിക്സിന്റെ വേദിയിലാണ് കേട്ടോ. നിറഞ്ഞ സദസ്സ് നിങ്ങൾ കാണുന്നില്ലേ? വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന കുട്ടികളാണിവർ. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഹസീം വെള്ളിമണ്ണയും മറ്റു വിശിഷ്ട വ്യക്തികളും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. 3 ദിവസമായിട്ടുള്ള ഈ പ്രോഗ്രാമിന് ഇന്ന് തിരശീല വീഴുകയാണ്. ഭിന്നശേഷി കുട്ടികളുടെ പരിപാടിയാണിത്. കേരളത്തിലുടനീളമുള്ള എല്ലാ ഭിന്നശേഷി കുട്ടികളും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുട്ടികളുടെ പരിപാടികൾ കണ്ടുവരാട്ടോ ഗൈസ്. 800 മീറ്റർ ഓട്ടം ഇതിൽ വളരെ ഹൈലൈറ്റ് ആയിരുന്നു.
Raveendran MLA, Shri Ahammed Devarkovil MLA, Shri P T Ramakrishnan MLA, Shri K P Kunhammadkutty master MLA, Shri E K Vijayan MLA.
പ്രത്യേക ഘട്ടങ്ങളിലൊക്കെ സഹായിക്കാനായി ഇവിടെ വളണ്ടിയേഴ്സൊക്കെ ഉണ്ടായിരുന്നു. വളരെ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഇവരെല്ലാവരും വർക്ക് ചെയ്തത്.
35 3104 ഇഫ്രാൻ മുഹമ്മദ്.
നമ്മളെ കൂട്ടി രുചിക്കൂട്ടുകൊണ്ട് നമ്മളെ
ഉദ്ഘാടനത്തിനും സമാപനത്തിനും ഒരുപാട് വിശിഷ്ട വ്യക്തികളുണ്ടായിരുന്നു.
കുട്ടികളുടെ സന്തോഷമാണ് ഈ കാണുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോലെ.